ബംഗാളിൽ പോവാതെ നമ്മൾ ബംഗാളി biriyani കഴിക്കാൻ വന്നത്.
നിങ്ങളവിടെ ഫുഡ് കഴിക്കാൻ എല്ലാവരും വരി.
Happy new year all my dear friends, welcome back to lathevlogs. Lathi വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ബംഗാളി ഫുഡ് നമ്മളെ നാട്ടിൽ നിന്ന് കഴിക്കാൻ പോവുകയാണ്. അതായത് Kerala ത്തിൽ ബംഗാളി തുടങ്ങിയ ഒരു ഹോട്ടലിൻ്റെ മുന്നിലാണ് ഇപ്പോൾ ഞാനുള്ളത്. അപ്പം ന്യൂ ഇയറിന് ഒരു സ്പെഷ്യൽ വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഇന്നത്തെ നമ്മളെ ന്യൂ ഇയറിൻ്റെ ഫസ്റ്റ് ബ്ലോഗാണ് ഇന്നിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മളെ തിരൂരിൽ ബംഗാളി തുടങ്ങിയ ഒരു അടിപൊളി ഒരു ഹോട്ടലുണ്ട്, അതിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ നമ്മളെ വ്ളോഗിലുണ്ടാവുക. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട്. അപ്പം ബംഗാളിൻ്റെ ഹോട്ടലിൽ പോയിട്ട് അതിൻ്റെ വിവരങ്ങളൊക്കെ ചോദിച്ചറിയാമെന്ന്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ബംഗാളി ഭാഷ നിങ്ങൾക്ക് അറിയുമെന്ന്. ബംഗാളി ഭാഷ ഒന്നും നമുക്ക് പഠിക്കണ്ട, പുള്ളിക്ക് മലയാളം അറിയാം, അതുകൊണ്ട് നമ്മൾ കഴിച്ചിലായിട്ടുണ്ട്. അപ്പോൾ നേരെ ഹോട്ടലിലേക്ക് പോവാം. ഓക്കെ,
বাঙালি। ইমরান।
ഇമ്രാന് മലയാളം അറിയാം എനിക്ക്?
হ্যাঁ,
ഏ മലയാളം എന്തൊക്കെയാ അറിയാം?
ফুল্লারিলা കുറച്ച് കുറച്ച് അറിയോ?
ആ കുറച്ച് കുറച്ച് അറിയാം.
আতা গাছে তোতা পাখি, ডালিম গাছে মৌ, এত ডাকি তবু কথা কও না কেন বউ।
ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. ഇങ്ങനൊരു സംരംഭം ഇവിടെ തുടങ്ങിയത് നമ്മളെ മലയാളിക്ക് തന്നെ ഒരു മാതൃകയാവണം. കാരണം അവർ അന്യനാട്ടിൽ നിന്ന് വന്ന് ഫാമിലിയായിട്ട് വന്നിട്ടാണ് ഇവിടെ ഇങ്ങനൊരു സംരംഭം തുടങ്ങിയത്. ഇത് വളരെ അധികം വിജയകരമായി മുന്നോട്ട് പോകുന്നു എന്ന് നമുക്കിവിടെ വന്ന് കണ്ടാൽ തന്നെ അറിയാം. ഇപ്പോൾ ഒന്ന് തിരക്ക് കുറഞ്ഞപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ്. ഈ ചായ കുഴപ്പമില്ല, നല്ല ചായയാണ്. അതുപോലെ തന്നെ വൃത്തിയുടെ കാര്യത്തിൽ നമുക്ക് ഇന്ത്യക്കാരുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ടത് വെച്ചാൽ വൃത്തി കുറവാണെന്നാണ് പൊതുവേ നമ്മൾ പറയൽ. എന്നാൽ ഇവിടെ വന്നപ്പോൾ അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമാണ് കണ്ടത്. വൃത്തി ഇവിടെ നോക്കിയാൽ തന്നെ അറിയാം, നല്ലൊരു വൃത്തി ഇവിടെ കാണുന്നുണ്ട്.
Kerala ത്തിൽ malappuram തിരൂരിൽ ഹോട്ടൽ തുടങ്ങിയ ബംഗാളിൻ്റെ കൂടെയാണ് ഇപ്പം ഞാനുള്ളത്. ഇതാണ് നമ്മൾ പറഞ്ഞ ബംഗാളി കേട്ടോ. ബംഗാളി എന്ന് പറയാൻ പറ്റൂല, പുള്ളി ഇവിടെ വന്നിട്ട് ഇരു എത്ര വർഷമായി?
പതിനഞ്ച് വർഷം.
പതിനഞ്ച് വർഷമായി Kerala ത്തിൽ വന്നിട്ട്, തിരൂരിൽ വന്നിട്ട് തിരൂരിൽ വന്നിട്ട് പതിനഞ്ച് വർഷമായിട്ടുണ്ട്. പേരെന്തായിരുന്നു?
എൻ്റെ പേര് അക്രം.
അക്രം. എവിടെയാണ് ബംഗാളിൽ? എവിടെയാണ്?
ബർദ്ധമാൻ.
ബർദുമാൻ. ബർദുമാനോ കാട്ടുവ, കൊൽക്കത്തയിൽ.
ബർദ്ധമാൻ കാട്ടുവ.
ഇവിടെ വന്നിട്ട് എന്ത് എന്ത് വർക്കിനായിട്ട് വന്ന ഇവിടെ?
നിങ്ങൾ തേപ്പ് പറവൽ വർക്കുകൾ വന്നു അവിടെ.
ഉം.
പിന്നെ അതിൽ കൂടി നിങ്ങൾ കുറച്ച് പണി പണിക്കാർ വെച്ചിട്ട് നിങ്ങൾ ജോലിക്ക് പോകുന്നുണ്ട്.
ഉം.
പിന്നെ നിങ്ങൾ ഇങ്ങനെ കുറേ അഞ്ചാറ് കൊല്ലം മുന്നേ ഇവിടെ ഹോട്ടൽ തുടങ്ങാൻ നിങ്ങളിവിടെ ഉദ്ദേശമുണ്ട്.
ഉം, ഉം, ഉം.
ഇവിടെ ബംഗാളി ഫുഡ് ഉണ്ടാക്കുമോ അങ്ങനത്തെ കാരണം ഇപ്പോൾ നിങ്ങൾ ഉണ്ടാക്കാൻ പറ്റി.
ഉം. ഉം. അങ്ങനെ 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 തുടങ്ങി.
ഇവിടെ എല്ലാ Kerala ത്തിൽ Kerala ത്തിലെല്ലാം കുറേ ആൾ നിങ്ങൾ ഹെൽപ്പ് ചെയ്ത്
ഉം.
Kerala ത്തിലുള്ള കുറേ ആൾക്കാർ ഹെൽപ്പ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു ഹോട്ടൽ തുടങ്ങാനുള്ള ഒരു പ്രചോദനം ഉണ്ടായിട്ടുള്ളത് അല്ലേ?
മൂന്ന് സംതിങ് മൂന്ന് മൂന്ന് ലക്ഷം.
മൂന്ന് ലക്ഷം മൂന്ന് ലക്ഷം കൊണ്ട് ഹോട്ടലായോ?
പക്ഷേ നിങ്ങൾ സാധനം പായ സാധനം നിങ്ങൾ ആദ്യം വാങ്ങി. ആ, അതിൽ മൂന്ന് ലക്ഷം ചെറിയ ഹോട്ടലല്ല, ഹോട്ടൽ വലിയ വെറുതെ വലിയ ഇല്ല.
മൂന്ന് ലക്ഷമാണ് ഈ ഹോട്ടലിൻ്റെ ഒരു ചിലവ് വന്നിട്ടുള്ളതെന്നാണ് പറയുന്നത്. പിന്നെ ഇവർ കുറേ സാധനങ്ങളൊക്കെ മുന്നേ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ രണ്ട് റൂമിലാണ് കേട്ടോ ഈ ഒരു ഹോട്ടൽ വരുന്നത്. ഇപ്പം അതേ തൊട്ടടുത്ത് തന്നെ ആയിട്ട് ഒരു കിച്ചണിൻ്റെ ഒരു റൂമും കൂടിയുണ്ട്. അങ്ങനെ മൂന്ന് ഷട്ടറിലാണ് ഈ ഹോട്ടൽ തുടങ്ങിയിട്ടുള്ളത്. നല്ല വൃത്തിയിലാണ് ചെയ്യുന്നത്. ഞാനിത് എൻ്റെ ഒരു കസിൻ പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ അറിയുന്നത്. അപ്പോൾ നമ്മളെ നാട്ടിലിങ്ങനെ ഒരു ഹോട്ടൽ തുടങ്ങിയത് ബംഗാളി വന്നിട്ട് ഇങ്ങനെ ഹോട്ടൽ തുടങ്ങിയെന്ന് അറിയുമ്പോൾ അത് രസമുള്ള ഒരു സംഭവം തന്നെയല്ലേ. അങ്ങനെ ഇവരെ ഫുഡും ഇതൊക്കെ ടേസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം വന്ന് കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇഷ്ടമായി, കുഴപ്പമില്ല, അടിപൊളിയാണ്. ഒരു നമ്മളെ നാട്ടിലുള്ളതിൻ്റെ ടേസ്റ്റിൻ്റെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റല്ല, അതേപോലെ തന്നെ ഒരു വ്യത്യസ്ത അനുഭവമായിരുന്നു. രാത്രി വന്നപ്പോൾ നല്ല ക്രൗഡായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെ വന്നതാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. എന്താ വെച്ചാൽ ആ രാവിലെ രാത്രി വന്ന ടൈമിൽ ഇവരെ ഈ ഒരു ഇതിൻ്റെ ഇടയിൽ കൂടി ഇവരെ ഇതേപോലെ കിട്ടൂല, നല്ല തിരക്കുണ്ട്. ഇവിടെ ഒരു ബംഗാളിലൊക്കെ പോയ പോലെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇവിടെ ഫുഡ്?
ഇവിടെ ബംഗാളി ഫുഡ് ഉണ്ട്. പിന്നെ ഈ വെള്ളിയാഴ്ച മാത്രമേ ഇപ്പോൾ biriyani ഉണ്ടാക്കുക. പിന്നെ കുറച്ച് ഒരു മാസം കഴിഞ്ഞിട്ട് ഡെയിലി.
എന്തൊക്കെയാണ് ഫുഡ് ഇവിടെ നിങ്ങൾ ചെയ്യുന്നത്?
നിങ്ങളിവിടെ ചിക്കൻ കറി, ബീഫ് കറി, അതിൽ ബംഗാളി സ്റ്റൈലിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് സമോസ, ബംഗാളി സമോസ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കടി അത് ബംഗാളിയിൽ ഇപ്പോൾ കുറച്ച് സാധനം റെഡിമെയ്ഡ് വാങ്ങുന്നുണ്ട്. അത് ഇപ്പോൾ വലുതായിട്ട് തുടങ്ങാൻ പറ്റിയില്ല. അത് പിന്നെ ജാസ്തി പണ്ടടി വെക്കാൻ പറ്റിയില്ല. നിങ്ങൾ എത്ര ഉണ്ടാക്കാൻ പറ്റുമോ അത് നിങ്ങൾ അത് ഉണ്ടാക്കുന്നുണ്ട്.
ഇപ്പം ഉണ്ടാക്കുന്ന ഫുഡൊക്കെ തീരുണ്ട് അല്ലേ?
ആ,
കംപ്ലീറ്റ് തീരുണ്ട്. ഒരു ദിവസം എത്ര ചോറ് പോവും?
അത് ഒരു ദിവസം ഇരുപത് കിലോ ചോറ്.
ഇരുപത് കിലോ ചോറ് പോവും.
ഇരു biriyani അവിടെ ഏഴ് കിലോ.
biriyani ഏഴ് കിലോ biriyani പോവും.
അത് വെള്ളിയാഴ്ച മാത്രം ഉണ്ടാക്കുന്നുണ്ട്.
വെള്ളിയാഴ്ച മാത്രമാണ് biriyani കഴിക്കാനുള്ള ഒരു വെള്ളിയാഴ്ച മാത്രം വന്നാൽ മതി. വെള്ളിയാഴ്ച മാത്രമേ biriyani ഉള്ളൂ കേട്ടോ. അതേപോലെ തന്നെ ചപ്പാത്തി ഇവർ പാർസൽ വാങ്ങിക്കുന്നതല്ല. ചപ്പാത്തി ഇന്നലെ മിനിയാന്ന് ഞാൻ ഇവിടെ വന്നപ്പോൾ രാത്രി വന്നപ്പോൾ ഇവരെ വൈഫും വേറെ ആരും ഉണ്ട് പരത്തുകയാണ്. ഇവരെ കയ്യേറ്റ് പരത്തി ഉണ്ടാക്കുന്ന biriyaniയാണ് കേട്ടോ. നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഹോട്ടലിൻ്റെ ഉള്ളിൽ മൊത്തത്തിൽ നല്ല വൃത്തിയുണ്ട്. അതേപോലെ തന്നെ കിച്ചണിൻ്റെ അകത്തും നല്ല വൃത്തിയുണ്ട്. ഇവർ ചെയ്യുന്ന സംഭവങ്ങളെല്ലാം വാഷ് ചെയ്യുന്നതെല്ലാം നമ്മൾ ഇന്ന് രാവിലെ മുതൽ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ തന്നെ തോന്നി അത്യാവശ്യം നല്ല വൃത്തിയിലാണ് എല്ലാം ചെയ്യുന്നത്. പിന്നെ ഇവരെ ഫാമിലി കംപ്ലീറ്റ് ഇവിടെ ഉണ്ട് അല്ലേ? എല്ലാ ഫാമിലിയും ഉണ്ട്.
ആ, എല്ലാ ഫാമിലിയും ഉണ്ട്.
ആ, ഇവർ വന്നിട്ട് കുറേയോ?
അല്ല, എന്നാ അവിടെ വന്നിട്ട് പിന്നെ രണ്ട് കൊല്ലം ഒന്നര കൊല്ലം ഇങ്ങനെ.
വീട് എടുത്തിട്ടുണ്ടോ? ഇനി അങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
ആ, വീട് അവിടെ ഉണ്ട്. ആ, വാടക ഉണ്ട്.
വാടകയ്ക്കാണ് ഇപ്പോൾ.
വീട് എടുത്തിട്ടില്ല, സ്ഥലം അവിടെ അത്ര കായില്ല അവിടെ.
പൈസ ഇല്ല, പൈസ ആയിക്കോളൂ. എന്താ പറയാ, സ്വന്തമായിട്ട് ഹോട്ടലൊക്കെ തുടങ്ങിയില്ലേ?
ആ, അത് ഇൻഷാ അള്ളാ നോക്കാം പിന്നെ.
ഇത് ഇമ്രാൻ ആരാണ്?
എൻ്റെ മോന്.
എത്ര മക്കളാണ് ഞങ്ങൾക്ക്?
രണ്ട് മക്കളുണ്ട്.
രണ്ട് മക്കൾ. മൂത്ത മോനാണോ ഇമ്രാൻ?
വലിയ മക്കൾ.
ആ, മൂത്ത മോന് ഇമ്രാൻ.
ആ, ഫർഹാൻ.
രണ്ടാമത്തെ ആള് ഫർഹാൻ. ഇമ്രാൻ്റെ പേരിലാണ് ഈ ഒരു ഹോട്ടലുള്ളത് കേട്ടോ. ഇമ്രാൻ എന്ന് പറഞ്ഞാൽ ഇയാളെ മൂത്ത മോനാണ് വരുന്നത്. ഇപ്പോൾ ഇവരുടെ ഇവിടെ ഇപ്പോൾ ഫാമിലി ആരൊക്കെ ഉള്ളത്?
എൻ്റെ ഭാര്യയുണ്ട്, രണ്ട് ഭാര്യയുണ്ട്, രണ്ട് കുട്ടിയുണ്ട്.
ഉം.
പിന്നെ അമ്മ അപ്പ നാട്ടിലുണ്ട്.
ഉം, ഉം.
പിന്നെ ജ്യേഷ്ഠൻ കോഴിക്കോട്ടിലുണ്ട്.
ഉം, ഉം. പിന്നെ ഈ അമ്മ ഉപ്പയും ഇമ്മയും ഇവിടെ വന്നിരുന്നോ ഹോട്ടൽ കാണാൻ?
അല്ല, ഉപ്പ അമ്മ വന്നിട്ടില്ല, ഉപ്പ വന്നിട്ടുണ്ടായി.
ഹോട്ടലിൻ്റെ ഉദ്ഘാടനത്തിന് വന്നിരുന്നോ?
ആ ആ ആ വന്നപ്പോൾ ആ
വന്നിട്ടുണ്ടായിരുന്നോ? ഏ അവരെന്താ പറഞ്ഞു? ഇപ്പം എന്താ പറഞ്ഞത് കണ്ടിട്ട്?
അത് നടന്നോട്ടെ, ഉഷാറാക്കി ഇങ്ങനെ പറഞ്ഞു.
ആ ആ ഉഷാറാക്കുന്നു.
ആ
ആ, നിങ്ങൾ ഫുഡ് ഉണ്ടാക്കുക, നിങ്ങൾ ഫുഡ് ഉണ്ടാക്കുന്നുണ്ടോ?
ആ ആ നിങ്ങൾ ഫുഡൊക്കെ ഉണ്ടോ അറിയാം.
നിങ്ങൾ ഫുഡ് ഉണ്ടാക്കാൻ അറിയാലേ? എല്ലാവരും കൂടിയാണ് ഫുഡ് ഉണ്ടാക്കുക. ഫുഡ് ഉണ്ടാക്കാൻ വേറെ ആരെങ്കിലും വെച്ചിട്ടുണ്ടോ? അല്ല
അല്ല, വെച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കേണ്ടത് അത് കുറച്ച് കഴിഞ്ഞിട്ട് നോമ്പിലെ സമയത്ത് അത് ഇവിടെ ആൾ കൂടി പൊളിക്കും.
ആ ആ ഉം. ഉം. അല്ല, നോമ്പിന് ഓപ്പൺ ആണോ അത്?
നോമ്പിലെ പാർസല് പിന്നെ വൈകുന്നേരം കടി.
ആ, പാർസൽ മാത്രം, വൈകിട്ട് മാത്രമേ ഉള്ളൂ.
ആ
നോമ്പിന് പാർസൽ മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ വൈകിട്ട് മാത്രമേ ഓപ്പൺ ആക്കുള്ളൂ കേട്ടോ. ഇവിടുത്തെ സ്പെഷ്യലുകൾ എന്തൊക്കെയാണ് സംഭവങ്ങൾ? അതിൻ്റെ പേരൊക്കെ ഒന്ന് പറയും.
സ്പെഷ്യൽ ഇവിടെ ചൗമീൻ, മൊഗലായി, എങ്ങനെ നിങ്ങളുടെ നാട്ടിലെ പേര്, ഇവിടുത്തെ പേര് എന്താ അത് അറിയില്ല.
ഉം. ഉം. ഉം, ഉം, ഉം. ഇവിടെ ബംഗാളി ഫുഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഏ പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ ചായ അടിപൊളിയാണ്. ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ biriyani കഴിച്ചിട്ടില്ല, biriyani ഇന്നേ ഉള്ളൂ. അപ്പം ഇന്ന് ഞാൻ biriyani എന്തായാലും കഴിക്കും. പിന്നെ അതിൻ്റെ ഇത് പറയാം എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കിയിട്ട് പറഞ്ഞുതരാം. പിന്നെ നല്ല സ്മെല്ലൊക്കെ അടിക്കുന്നുണ്ട് അവിടെ നിന്ന് കേട്ടോ. അവരവിടെ ഫുഡ് റെഡി ആയിക്കൊണ്ടിരിക്കുന്ന തിരക്കിലാണ്. പിന്നെ ഇവിടെ ഇപ്പോൾ തിരക്കായിട്ടില്ല, ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഈ ഒരു ടൈമിന് തിരക്കില്ല അല്ലേ?
അല്ല, ഇപ്പോൾ ജുമാവിൽ പോകും.
ഉം, എല്ലാവരും ജുമായ പോവും. ജുമായ പോയി വന്നിട്ടാണ് ഇനി ഫുഡ് ഫുഡ് എടുക്കുക അല്ലേ? പിന്നെ താമസം ഇവിടെ തന്നെയാണോ?
ആ, താമസം ഇതിൽ കുറച്ച് പുറത്ത്.
ഉം, പുറത്താണ്.
Kerala ത്തിൽ നിങ്ങൾ സെറ്റാക്കാൻ പ്ലാനുണ്ട്.
ഉം, Kerala ഇഷ്ടമായി?
ആ, Kerala ഇഷ്ടമായി.
ഇവർക്കൊക്കെ ഇഷ്ടമായോ? വൈഫിനും കുട്ടികൾക്കൊക്കെ?
ആ, വൈഫ് ഇഷ്ടമായി.
വൈഫിന് ഇഷ്ടമായി Kerala നല്ലത്.
ആ, അത് കുട്ടിക്ക് ഇവിടെ സ്കൂളിൽ ചേർത്തിക്കണം.
ആ, കുട്ടി മലയാളം അറിയില്ലേ?
ആ ആ കുറച്ച് കുറച്ച് അറിയാം.
കുറച്ച് കുറച്ച്. ആ ആ ആ അപ്പം ഇനി ഇവിടെ തന്നെ സെറ്റിൽ ആവാനുള്ള പരിപാടിയാണ്.
ആ,
അപ്പോൾ ഉപ്പ ഇമ്മയൊക്കെ അങ്ങോട്ട് വരുമോ?
അത് ഉപ്പ അമ്മ വരുമോ അത് പറയാൻ പറ്റില്ല.
ആ ആ അവർ
നിങ്ങൾ ഇവിടെ തന്നെ സെറ്റാണ് അങ്ങനെ ഉദ്ദേശമുണ്ട്.
നിങ്ങളിവിടെ എന്തായാലും സെറ്റാവും.
ആ
പിന്നെ കച്ചവടമൊക്കെ നമ്മൾ വിചാരിച്ച പോലെ ഉണ്ടല്ലേ?
ആ ആ
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഈ ബംഗാളി ബായിൻ്റെ ഈ ഒരു ഹോട്ടലിൻ്റെ കഥകൾ. ബംഗാളി എന്ന് പറയാൻ പറ്റില്ല, നമ്മളെ മലയാളി ബയ്യ. അടിപൊളി. ഇത് നമ്മളെ മലയാളികൾക്കും എല്ലാവർക്കും ഒരു പ്രചോദനമാവട്ടെ. അതേപോലെ തന്നെ ഇവരെ ഈ ഹോട്ടൽ നല്ല വിജയമാവട്ടെ. ഒരുപാട് എന്താ കച്ചവടമൊക്കെ ഉണ്ടായിട്ട് ഒരുപാട് കടകൾ, അതേപോലെ തന്നെ ഇതേപോലെ തന്നെ കുറേ ബംഗാളികളും അതേപോലെ തന്നെ ആസാമികളും അതേപോലെ തന്നെ പുറത്തുള്ള ഒരുപാട് ആൾക്കാർ നമ്മൾ തിരൂരിലുള്ളതാണ്. ഒരുപാട് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതാവുന്നതാണ്. അപ്പം അവർക്കൊന്നും നല്ല എന്താ പറയുക, അവരെ നാട്ടിലത്തെ ഫുഡ് ടേസ്റ്റ് ചെയ്യാനൊരു അവസരമില്ലായിരുന്നു അല്ലേ? അങ്ങനല്ലേ?
ആ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ
പിന്നെ നിങ്ങൾ തിന്നിട്ട് നിങ്ങൾ കുറേ കാലം ആയില്ല, നിങ്ങൾക്കൊന്നും പ്രശ്നമില്ല.
ആ
അവിടെ മലയാളി ഫുഡ് ബംഗാളി ഫുഡ് നിങ്ങളൊന്നും കുഴപ്പമില്ല. പിന്നെ നിങ്ങൾ വാരിക്ക പറ്റില്ല, നിങ്ങൾ വാരിക്ക സാമ്പാർ തിന്നാൻ പറ്റില്ല.
ആ
അങ്ങനെ ഞാൻ എനിക്ക് സാമ്പാർ മീൻ കറി എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇവിടുത്തെ Kerala ത്തിലെ
ആ, നിങ്ങൾ നിങ്ങൾ മാത്രം ഇല്ലല്ലോ. പിന്നെ ഇവിടെ ആൾ വന്നാൽ അവർക്ക് ഇത് ഈ Kerala ഫുഡ് തിന്നാൽ അവർക്ക് കുറച്ച് ടൈം വേണ്ടി വരും.
അത് സെറ്റാവാൻ.
ആ
ആ നമ്മൾ ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാലും അതേപോലെ തന്നെ ഗൾഫിലൊക്കെ പോയി ഒരുവിധം എല്ലായിടത്തും ഉണ്ട്. വേറെ ഏതെങ്കിലും തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരുടെ ടേസ്റ്റിലുള്ള ഫുഡല്ലേ, അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കും. പക്ഷേ ഇവർക്ക് അങ്ങോട്ട് സെറ്റാവുന്നില്ല നമ്മളെ ഫുഡ്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞതായിട്ടാണ് പുള്ളി ഇങ്ങനെ ഒരു ഹോട്ടൽ തുടങ്ങാനുള്ളൊരു പ്രധാന കാരണം അല്ലേ? ഏ അങ്ങനെ തുടങ്ങിയതാണ്. ഇപ്പം നല്ല ക്രൗഡാണ്, നല്ല തിരക്കാണ് ഈ ഒരു ഹോട്ടലിൽ. ഇവർ ഈ ഒരു ബംഗാളികളെ മാത്രം ഫുഡ്, ഈ എന്താ പറയുക, ഹിന്ദിക്കാരെ മാത്രം ഫുഡാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല തിരക്കുണ്ട്, അത്യാവശ്യം നല്ല കച്ചവടമാണ് അല്ലേ? നല്ല കച്ചവടമുണ്ട്.
കുഴപ്പമില്ല. നിങ്ങൾക്ക് അവിടെ ചെറിയ ലാഭത്തിൽ നിങ്ങൾ ചെയ്യണ്ടേ.
ചെറിയ ലാഭത്തിൽ ചെയ്യുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്താണ് മലയാളികളോട് പറയാനുള്ളത്?
എങ്ങനെ
മലയാളികളോട് എന്താ പറയാനുള്ളത്?
മലയാളികൾക്ക് വരെ നിങ്ങൾ മലയാള ഫുഡ് ഉണ്ടാക്കൂ, അവർക്ക് എല്ലാവർക്കും തിന്നോട്ടെ.
ഏ
നിങ്ങൾ ഫുഡ് അവിടെ ഫുഡ് അവിടെ Kerala ഫുഡ് കഴിച്ചില്ല, അങ്ങനെ ബംഗാളി ഫുഡ് കഴിച്ച് ഓരോരോ ദിവസം നോക്കി.
അപ്പം ഭായി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ മലയാളം ഫുഡ് എല്ലാവരും കഴിക്കുന്നതല്ലേ, മലയാളികളെ ഫുഡെല്ലാം കഴിക്കുന്നതല്ലേ, ഒരു ദിവസം നിങ്ങൾ വന്നിട്ട് ഈ ബംഗാളി ഫുഡ് കഴിക്കുന്നു, ഏ അതൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. അപ്പം വന്നിട്ട് നിങ്ങളെ അഭിപ്രായം പറയുന്നതാണ്. അപ്പോൾ എല്ലാവരും വരിക, ഈ വീഡിയോ കാണുന്നവരെല്ലാവരും വരിക. നമ്മൾ ഈ ഒരു സ്ഥലം വരുന്നത് tirur ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് ബാക്കിൽ ചെമ്പ്ര റോട്ടിനാണ്. ചെമ്പ്ര റോട്ടിൽ നിന്ന് തിരൂരിൽ നിന്ന് ഒരു ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത്, മാക്സിമം ഒരു കിലോമീറ്റർ, ഒരു അമ്പത് മീറ്റർ അല്ലേ tirur ടു ആ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ, തിരൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ റൈറ്റ് സൈ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു ബിൽഡിങ് വരുന്നത്. വലിയൊരു ബിൽഡിങ്ങാണ്. അതിൻ്റെ ലാസ്റ്റുള്ള റൂമുകളാണ് ഈ ഒരു ഹോട്ടൽ വരുന്നത്. ഇമ്രാൻ എന്ന് പറഞ്ഞിട്ടാണ് ഹോട്ടലിൻ്റെ പേര്. ഇവിടെ ഒരു ബോർഡ് ഉണ്ട്, ഹിന്ദിയിലാണ് ബോർഡ് എഴുതിയിട്ടുള്ളത്. ഈ ബായി ഉണ്ടാവും, ബായിൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ടാവും. അപ്പം വന്ന് കഴിച്ച് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് എന്നുള്ളത് പറയും. ബംഗാളികളുടെ ഹോട്ടലിൽ വന്നിട്ട് ബംഗാളി biriyani ടേസ്റ്റ് ചെയ്യുന്ന കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കാണാൻ പോണത്. ഇവിടെ ദാ നല്ല സ്മെല്ലൊക്കെ അടിക്കുന്നുണ്ട്. നോക്കട്ടെ ബൈ, ഏക് മിനിറ്റ്. ആ ചെക്കര കുറച്ച് കൊണ്ടാ എനിക്ക് എനിക്ക് കൺട്രോൾ പോണ്ട്. ചൂടുണ്ടോ?
അടിപൊളി. ഇതെന്ത് റൈസാ? ഓ ചൂട് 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 ചൂട്.
ഭയങ്കര ചൂടുണ്ട്.
നല്ല രസമുണ്ട് കേട്ടോ. മന്തി റൈസാണ് കേട്ടോ. ഒരു നീളമുള്ള അരിയില്ലേ, അതാണ് സംഭവം. ഓ അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സംഭവം. അപ്പോൾ ഒരു ദമ്മടിയാണ്. ദമ്മിട്ട് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം. ബംഗാളിൽ പോവാതെ നമ്മൾ ബംഗാളി biriyani കഴിക്കാൻ വന്നതാണ്. tirur ചെമ്പ്ര റോട്ടിലുള്ള ഇമ്രാൻ എന്ന് പറഞ്ഞ ഹോട്ടലിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരുപാട് ബംഗാളികളുടെ കൂടെ നമ്മളിതാ biriyani കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഹായ് ബൈ, ഫുള്ള് ബൈമാരാണ് കേട്ടോ. ഹായ് ബൈ ആണ്. നമ്മൾ ബീഫ് ബീഫ് biriyani കേട്ടോ പറഞ്ഞിട്ടുള്ളത്. നല്ല ചൂട്,
और biriyani नहीं मिलेगा। सहारा देख।
അടിപൊളി, നല്ല ടേസ്റ്റ്, ഒരു പ്രത്യേക ടേസ്റ്റ്. നിങ്ങളാരെങ്കിലും ബംഗാളി biriyani കഴിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നേരെ വരിക.
टेस्ट अच्छा है,
ടേസ്റ്റ്
अच्छा है।
നാം ക്യാ ഹൈ?
मुबारक।
മുബാറക്. ഘർ കിധർ?
उत्तर प्रदेश।
ഉത്തർപ്രദേശ്. നമ്മളെ ഓണർ ഇതാ അച്ചാറായിട്ട് വന്നിട്ടുണ്ട്. എന്താ അച്ചാറാ? മാങ്ങ മാങ്ങ.
മാങ്ങാ
अब।
പൊളി.
പാർസലും കൊണ്ടുപോകാറുണ്ട്. ഫുഡൊന്നും കുഴപ്പമില്ല. ഏ ബംഗാളി ബംഗാളി ഫുഡൊക്കെ നല്ല ക്ലിയറാണ്. ഭക്ഷണമൊക്കെ കുഴപ്പമൊന്നുമില്ലാതെ കഴിക്കുന്നു.
നമ്മളെ ബായിനോട് പറയണേ, ഇവിടെ ഏതെങ്കിലും ഒരു മലയാളിനെ വെക്കണമെന്ന്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ മലയാളികൾ വന്നു കഴിഞ്ഞാൽ ഇവർ ഫുള്ള് ഹിന്ദിയാണ് സംസാരിക്കുന്നത്, ബായ് മാത്രമേ മലയാളം പറയുന്നുള്ളൂ. ഇപ്പോൾ ഇതൊരു മലയാളി വന്നതാണ്. ആ പുള്ളിക്കാരനെ നമ്മളെ ഓണറായിട്ട് തപ്പി നിൽക്കുകയാണ്. അപ്പോൾ മൂപ്പര് നല്ല തിരക്കായതുകൊണ്ട് നമ്മളെ ബായിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. എല്ലാവരും വന്ന് ടേസ്റ്റ് ചെയ്യുക. നമ്മൾ ഫുഡ് കഴിച്ചിട്ടാ, നമ്മൾ ബീഫ് biriyani യും അതേപോലെ തന്നെ ബീഫ് കറി, സാമ്പാർ, അങ്ങനെ കുറേ സംഭവങ്ങളായി എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിച്ച്. എനിക്ക് ബീഫ് കറി ഭയങ്കര ഇഷ്ടമായി. അതേപോലെ തന്നെ ബീഫ് biriyani ഇഷ്ടമായി, ചിക്കൻ biriyani ഇഷ്ടമായി. പിന്നെ സാമ്പാർ ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. സാമ്പാർ നമ്മളെ സാമ്പാറും കൂടി ഇത് നോക്കുമ്പോൾ നല്ല ഡിഫറെൻ്റാണ്. പിന്നെ വേറെ ടേസ്റ്റ്. അച്ചാറൊക്കെ പിന്നെ സാധാ നമ്മളതിൽ തന്നെയുള്ള അച്ചാർ, കച്ചമ്പറ്, അതെല്ലാം നമ്മളതിലുള്ള തന്നെയാണ്. പിന്നെ സമൂസ എല്ലാം ബംഗാളി മയാണ് കേട്ടോ. സമൂസ ഉണ്ട്, ബംഗാളി സമൂസ, ബംഗാളി ചിക്കൻ കറി, ബംഗാളി സാമ്പാർ, ബംഗാളി ബിരിയാണികൾ, അങ്ങനെ കുറേ സംഭവം. ഇതാണ് നമ്മളെ ഓണറും ഓണർ വൈഫും കേട്ടോ. നിങ്ങളുടെ പേര്
ഫരീദ.
ഫരീദ എന്നാണ്. ഇവർ എല്ലാവരും കൂടി കേട്ടോ ഫുഡ് ഉണ്ടാക്കുന്നത്. അതെ, മോൻ അതവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. അവനാണ് ഇമ്രാൻ. ഇമ്രാനും ഇമ്രാൻ്റെ ബ്രദറും. എന്താ ബ്രദറിൻ്റെ പേരെന്താ?
പറ.
ഫറാന്. ഫറാന്. അപ്പോൾ ഇവരെല്ലാവരും കൂടിയാണ് ഈ ഒരു ഹോട്ടൽ നടത്തുന്നത്. ഞാൻ എന്തെങ്കിലും പറയണ്ട, മലയാളികളോടെല്ലാം എല്ലാവരോടും കൊണ്ട് വരാൻ പറയും.
ആ, നിങ്ങൾ അവിടെ ഫുഡ് കഴിക്കാൻ എല്ലാവരും വരി.
എല്ലാവരും പേര്.
അടിപൊളി, സൂപ്പർ. അപ്പം ഞാനൊരു ചായ മേടിച്ചിട്ടുണ്ട്. biriyani കഴിച്ചതിൻ്റെ മേലെ ഒരു ചായ കൂടി മേടിച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ചായ കുടിച്ചിട്ടുണ്ട്, ഇതിന് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ പുള്ളിക്കാരനോട് ഇത് സ്പെഷ്യലായിട്ട് പറഞ്ഞാണ് എനിക്കൊരു ചായയും കൂടി വേണം. അപ്പോൾ അങ്ങനെ ചായ കുടിച്ച് ഞാൻ പോകാൻ പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. ആ മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ okay, bye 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 bye.